തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് പാറുവിന് വെപ്രാളം തോന്നി. ശോ, ഒരാവേശത്തിന് ഉള്ളിലുള്ളത് ചോദിക്കുകയും ചെയ്തു. ഇപ്പൊ കാശിയേട്ടൻ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ പേടിയാകുന്നു. എന്തായിരിക്കും ഉത്തരം? എന്നെ ഇഷ്ടമല്ലെന്നെങ്ങാനും പറയുമോ? പാറു മനസ്സിലോർത്തു. ഉത്തരം വേണ്ട ഇന്ദു. തൻ്റെ ചുണ്ടിൽ തട്ടി നിശ്വാസം അറിഞ്ഞിട്ട് പാറു തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ മിഴിച്ചു നോക്കി. തൻ്റെ മുഖത്തിനോട് ചേർന്നൊരു വിരലകലം പോലും ഇല്ലാതെയാണ് ഇപ്പൊ അവൻ്റെ മുഖവും ഇരിക്കുന്നതെന്ന തിരിച്ചറിവിൽ പാറുവിൻ്റെ ചെന്നിയിൽ കൂടി വിയർപ്പ് പടർന്നു. ഹാ, ചോദ്യം ചോദിച്ചാൽ നീ തന്നെ ഇങ്ങനെ വിയർത്താൽ എങ്ങനെയാ ശരിയാവുക? തന്നോട് ചേർന്ന് നിന്നവൻ അവൻ്റെ വിരലുകൾ കൊണ്ട് തൻ്റെ മുഖത്തെ വിയർപ്പ് കണങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് പാറു അവനെ തന്നെ നോക്കി നിന്നു. അവളെ തന്നെ നോക്കി നിൽക്കുന്നവന് അവളുടെ പരവേശവും വെപ്രാളവും മനസ്സിലായി. നിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തരാം, പക്ഷെ അതിനു മുൻപ് എനിക്ക് എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണം. കാശിയുടെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ കേട്ട് പാറു അവനെ തന്നെ നോക്കി നിന്നു. എന്താ? പാറു സംശയത്തോടെ ചോദിച്ചു. നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? തന്നോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിക്കുന്നവൻ്റെ ചോദ്യം അവളുടെ നെഞ്ചിൽ തറച്ചതുപോലെ അവൾക്ക് തോന്നി. അവനുള്ള ഉത്തരം പറയും പോലെ അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. പക്ഷെ അവളുടെ ചുണ്ടുകൾ വിറച്ചതല്ലാതെ നാവ് ചലിച്ചില്ല. നീ ഉത്തരം പറയുന്നു. സ്വന്തമെന്ന് പറയാൻ ആരോരും കൂടെയില്ലാത്ത ഈ താന്തോന്നിയായ നാട് മുഴുവനും വിറപ്പിച്ച് നടക്കുന്ന പലിശക്കാരനായ ഈ കാശിയെ നിനക്കിഷ്ടമാണോ? കാശിയുടെ ചോദ്യം കേട്ട് പാറുവിൻ്റെ ചുണ്ടുകൾ കൂർത്തു. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ തെമ്മാടിയാണെങ്കിലും താന്തോന്നിയാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജോലിയും കൂലിയും ഇല്ലെങ്കിലും നിങ്ങളെ എനിക്കിഷ്ടമാണ്. പാറുവിൻ്റെ വാക്കുകൾ കേട്ട് മനസ്സ് നിറഞ്ഞെങ്കിലും കാശി അവൻ്റെ ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിച്ചില്ല. അതൊക്കെ ഇപ്പോൾ നീ പറയും. നീ ആഗ്രഹിച്ചതുപോലെ ഒരു I A S കാരിയൊക്കെ ആയി കഴിയുമ്പോൾ നിനക്ക് നിന്റെ സ്റ്റാറ്റസിനകത്ത് കൂടെ കൊണ്ടു നടക്കാൻ ഞാൻ കുറച്ചിലാകും. നീ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ താലി സ്വീകരിച്ചൊന്നുമല്ലല്ലോ, ഞാനല്ലേ നിന്നെ സമ്മതം പോലും ചോദിക്കാതെ കിട്ടിയത്. കാശിയുടെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ നെഞ്ചു പിടഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അങ്ങനെയാണോ നിങ്ങൾ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞാൻ എന്തൊക്കെയായാലും ഇനി ഒന്നും ആയില്ലെങ്കിലും എൻ്റെ കൂടെ നിങ്ങളുണ്ടായിരിക്കും. ഞാൻ നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോകില്ല. അതിപ്പോൾ നിങ്ങൾ ആരാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ നിങ്ങളൊരു കാര്യം പറഞ്ഞത് ശരിയാ. നിങ്ങളെന്നെ വിവാഹം കഴിക്കുമ്പോൾ എനിക്ക് ആ വിവാഹത്തിനോട് താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങളോട് അന്ന് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമല്ല, എനിക്ക് വിവാഹം എന്ന ചടങ്ങ് തന്നെ അന്ന് താല്പര്യമില്ലാത്തതായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്നത് കള്ള് കുടിച്ചിട്ട് വന്ന് എൻ്റെ അമ്മയെ അടിക്കുന്ന അച്ഛനെയാണ്. പിന്നെ ഞങ്ങൾ മക്കളുടെ കാര്യം പോലും അന്വേഷിക്കാതെ അമ്മ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടുന്ന പൈസ പോലും തട്ടിപ്പറിച്ച് കൊണ്ടുപോയി കണ്ടവളുമാരുടെ കൂടെ അന്തി ഉറങ്ങിയിട്ട് തിരിച്ചു വരുന്ന അച്ഛനെ കണ്ണുനീരോടെ നോക്കുന്ന അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടും അറിഞ്ഞും വളർന്ന എനിക്ക് ആണുങ്ങളോട് തന്നെ ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കണമെന്ന ഒരാഗ്രഹവും എനിക്കില്ലായിരുന്നു. പിന്നെ നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നപ്പോഴല്ല, അതിനു മുൻപ് ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ബസ്സിനുള്ളിൽ പെൺകുട്ടികളെ ശല്യം ചെയ്തവനെ ഒരു ദിവസം റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന നിങ്ങളെയാണ് ഞാൻ ആദ്യമായി കാണുന്നത്.
അന്ന് നിങ്ങളുടെ പ്രവൃത്തി കണ്ട് എനിക്ക് കുറച്ച് സന്തോഷം തോന്നിയിരുന്നു. ബസ്സിനുള്ളിൽ ഞങ്ങളെയൊക്കെ ശല്യം ചെയ്യാൻ അവൻ അടുത്ത് കൂടുമ്പോൾ അത് കണ്ടാൽ പോലും എന്തിനു പറയുന്നു, ഞങ്ങൾ പ്രതികരിച്ചാൽ പോലും എന്താ കാര്യമെന്ന് ചോദിക്കാനോ അവനിട്ട് രണ്ട് പൊട്ടിക്കാനോ അവിടെയുള്ള ഒറ്റ ആണുങ്ങൾ പോലും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളന്ന് അവനിട്ട് കൊടുത്തത് കണ്ടപ്പോൾ ഒരു ആരാധന എനിക്ക് നിങ്ങളോട് അന്ന് തോന്നിയിരുന്നു. അന്ന് പക്ഷെ നിങ്ങൾ ആരെന്നോ എന്താണെന്നോ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ വീട്ടിൽ കയറി വന്ന് ബഹളം വെച്ചില്ലേ അച്ഛൻ തരാനുള്ള പണത്തിൻ്റെ പേരും പറഞ്ഞ്. അന്ന് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്നെ നോക്കി പേടിപ്പിച്ചപ്പോൾ എനിക്കും ദേഷ്യം തോന്നി. പിന്നെ നിങ്ങൾക്ക് തരാനുള്ള പണത്തിന് പകരം എന്നെ പണയം വെച്ച എൻ്റെ അച്ഛനോടും അത് കേട്ടിട്ട് നിങ്ങൾ സമ്മതിച്ചതിനും അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ദേഷ്യവും വാശിയും തോന്നി. അതെല്ലാം നിങ്ങളോട് ഞാൻ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. നിങ്ങൾ എന്നോട് പലപ്പോഴും ദേഷ്യത്തോടെ പെരുമാറിയപ്പോൾ അതുപോലെ തന്നെ ദേഷ്യത്തോടെ ഞാനും നിങ്ങളോട് പോരടിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെ കഴിഞ്ഞ ഓരോ ദിവസവും ഞാൻ കേട്ടറിഞ്ഞ കാശിനാഥനല്ലായിരുന്നു നിങ്ങൾ. കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് തല്ലുമുണ്ടാക്കി നടക്കുന്നവനാണ് കാശിനാഥൻ എന്ന് പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. എന്നിങ്ങോട്ട് കൊണ്ടുവരുമ്പോഴും എന്നെ നിങ്ങൾ ഉപദ്രവിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് താമസിക്കുന്നതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കറിയോ കാശിയേട്ടാ, എത്രയൊക്കെ തവണ കള്ള് കുടിച്ചിട്ട് വരുന്ന എൻ്റെ അച്ഛനെന്ന ആ ദുഷ്ടൻ ഞങ്ങളെ ഉപദ്രവിക്കുമെന്ന് പേടിച്ച് എൻ്റെ അമ്മ എന്നെയും എൻ്റെ അനിയനെയും അഞ്ജുവിൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. സ്വന്തം അച്ഛൻ്റെ അടുത്ത് സുരക്ഷിതയല്ലാതെ ജീവിച്ചവളാണ് ഞാൻ. ആ എന്നെ പണയമായി കല്യാണം കഴിച്ച കൂടെ കൂട്ടിയ നിങ്ങൾ എന്നെ ദ്രോഹിക്കുമോന്ന്. പക്ഷെ പറഞ്ഞു കേട്ടതുപോലെയോ ഞാൻ വിചാരിച്ചതുപോലെയോ അല്ല നിങ്ങളന്ന് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും തെളിയിച്ചു. തൊട്ടടുത്ത് ഏതവസ്ഥയിൽ ഒരു സ്ത്രീയെ കണ്ടാലും മാന്യമായിട്ട് അവരോട് പെരുമാറാൻ അറിയാവുന്ന, അവരെ സംരക്ഷിക്കാൻ അറിയാവുന്ന പുരുഷന്മാരും ഈ ലോകത്തുണ്ടെന്ന് ഞാൻ നിങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ള നിങ്ങളെ ഞാൻ പലപ്പോഴും ആരാധനയോടെ നോക്കി നിന്നിട്ടുണ്ട്. പിന്നെ പലപ്പോഴായി നിങ്ങളുടെ കരുതലും സംരക്ഷണവുമൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങളോട് എന്തൊക്കെയോ തോന്നിത്തുടങ്ങി. നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്ന് തോന്നിയാൽ പോലും ആകെ ഒരു പെടാപ്പാടാണ് എൻ്റെ ഉള്ളിൽ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കന്ന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് എനിക്ക് ക്ലാസ്സിലിരുന്നിട്ട് ഒരു തരത്തിലും സമാധാനമില്ലായിരുന്നു. നിങ്ങൾക്ക് ആപത്ത് പറ്റിയത് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ ഹൃദയം പിടഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് പകരം ശേഖരമാമ എന്നെ കോളേജിൽ നിന്നും വീട്ടിൽ കൊണ്ടാക്കാൻ വന്നപ്പോൾ ഞാൻ അനുഭവിച്ച സംഘർഷം എനിക്കിപ്പോഴും ഓർക്കാൻ വയ്യ. ഓരോ കാര്യങ്ങളും ഓർത്ത് ഇടർച്ചയോടെ പറയുന്നവളെ കണ്ട് കാശിക്ക് അവളെ തന്നോട് ചേർത്ത് പിടിക്കാൻ തോന്നി. പിന്നെ അവൾ അവളുടെ ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി അവൻ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ശേഖരമാമയോട് ഒത്തിരി തവണ ചോദിച്ചിട്ടാ എന്താ ഉണ്ടായതെന്ന് എന്നോട് പറഞ്ഞത്. വലിയ സാരമായി പരിക്കൊന്നുമില്ലെന്ന് ശേഖരമാമ പറഞ്ഞെങ്കിലും എനിക്ക് നിങ്ങളെ നേരിട്ട് കാണുന്നത് വരെ സമാധാനമൊന്നുമില്ലായിരുന്നു.
പിന്നെ നേരിട്ട് കണ്ടപ്പോഴാ വയ്യാതിരിക്കുമ്പോഴും വാശി കാണിക്കാൻ നിങ്ങൾക്കിട്ട് രണ്ട് പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. അഹങ്കാരി. തന്നെ കണ്ണൂട്ടി നോക്കിക്കൊണ്ട് പറയുന്നവളെ കണ്ട് കാശി അവളെ നോക്കി നാക്ക് കടിച്ചു. ഹെടി എടി. കാശി കലിപ്പോടെ വിളിച്ചു കേട്ട് പാറു അവനെ നോക്കി ചുണ്ടുകൂട്ടി. നീ മുഖം കൊണ്ട് കോപ്രായം കാണിക്കാതെ ബാക്കി പറയേ. കാശി ആകാംക്ഷയോടെ ചോദിക്കുന്ന കേട്ട് പാറു അവനെ നോക്കി. ആ, അങ്ങനെ നിങ്ങളെ ആ അവസ്ഥയിൽ ഒറ്റയ്ക്കാക്കി പോകാൻ ഒരു തരത്തിലും എനിക്ക് വയ്യാഞ്ഞിട്ടാ ഞാൻ ഒരാഴ്ച കോളേജിൽ നിന്ന് ലീവ് എടുത്തത്. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ കണ്ണുരുട്ടി നോക്കി. എന്നെ അന്ന് ഒറ്റയ്ക്കാക്കി കോളേജിൽ പോകാൻ നിനക്ക് വയ്യാതിരുന്നത് എന്തുകൊണ്ടാ? തൻ്റെ മുഖത്ത് പാറി വീണ മുടിയിഴകളെ ചൂണ്ടുവിരൽ കൊണ്ട് മാടി ഒതുക്കി പതിഞ്ഞ സ്വരത്തിൽ ചോദിക്കുന്നവനെ കണ്ട് പാറു അവനെ വെപ്രാളത്തോടെ നോക്കി. ആ, അത് എനിക്കന്ന് അങ്ങനെ തോന്നി. ഇടർച്ചയോടെ പറയുന്നവളുടെ നെറുകയിൽ അവൻ വിരൽ കൊണ്ട് തലോടി. എന്തിനായിരുന്നു ഇതൊക്കെ? കാശിയുള്ള നെറുകയിൽ നിന്നും തൻ്റെ വിരലിലേക്ക് പടർത്തിയ ചുവപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടു പാറുവിൻ്റെ നെഞ്ചിടിപ്പ് കൂടി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് കാശിയുള്ള മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചു. ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ എനിക്ക് ഉത്തരം കിട്ടിയാലേ ഞാൻ നിന്റെ ചോദ്യത്തിന് ഉത്തരം തരൂ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അത് നിങ്ങൾ എൻ്റേതാണ്. അതുകൊണ്ട് തന്നെ വേറെ ആരും നിങ്ങളെ വേറെ അർത്ഥത്തിൽ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ള നിങ്ങളുടെ അവകാശം ഞാൻ മാത്രമാണെന്ന് എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ഞാനിത് തൊടാൻ തുടങ്ങിയത്. ഓ, അങ്ങനെയാണോ? കാശിയുള്ള മൂക്കിൻ തുമ്പിൽ വിരൽ കൊണ്ട് തട്ടി ചോദിച്ചു. പാറു മോളി. എന്നിട്ട് ബാക്കി പറയേ. എന്നു മുതലാ നിനക്ക് എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങിയത്? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി നെടുവീർപ്പിട്ടു. നിങ്ങളുടെ കൂടെ താമസിക്കാൻ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സ്വഭാവമൊക്കെ ഒന്ന് മനസ്സിലാക്കി വന്നപ്പോൾ തന്നെ നിങ്ങളോടുള്ള എൻ്റെ വാശിയും ദേഷ്യവുമൊക്കെ എങ്ങോ പോയിരുന്നു. പിന്നെ നിങ്ങളെന്നെ ചൊറിയാൻ വന്നപ്പോഴൊക്കെ ഞാനും തിരിച്ച് ചൊറിഞ്ഞു. അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കണ്ട് എന്തോ ഒരു ആരാധന തോന്നിയെന്ന് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങളുടെ കരുതലും സംരക്ഷണവുമൊക്കെ എനിക്ക് കിട്ടിത്തുടങ്ങിയപ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യം തോന്നിയ ആരാധനയിൽ നിന്നും നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തതുപോലെയൊക്കെ തോന്നി തുടങ്ങി. പക്ഷെ നിങ്ങളോട് എനിക്കുള്ളതുപോലെ നിങ്ങൾക്ക് എന്നോട് അങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് തോന്നിയില്ല. നിങ്ങൾ പലപ്പോഴും അച്ഛൻ്റെ കാര്യം പറഞ്ഞെന്നെ ഓർമ്മിപ്പിക്കുമ്പോഴൊക്കെ എൻ്റെ നെഞ്ചിൽ നിറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പക്ഷെ നിങ്ങളെ ആഗ്രഹിക്കാനോ നിങ്ങളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയാനോ ഒന്നും എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. എന്നെങ്കിലും എൻ്റെ അച്ഛൻ വന്ന് നിങ്ങളുടെ പണമിടപാട് തീർത്താൽ എന്നെ പറഞ്ഞു വിടുമെന്ന പേടിയോടെ ഞാൻ കഴിച്ചുകൂട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാ ഒരു ദിവസം അങ്ങേര് വന്ന് കുറേ അനാവശ്യം പറഞ്ഞത്. അതെല്ലാം കേട്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയി. അയാളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് എന്നെ നിങ്ങൾ പറഞ്ഞു വിടുമോ എന്ന്. ഏങ്ങലടിച്ച് പറയുന്നവളെ കണ്ടിട്ട് കാശിയുടെ ഉള്ളവും പിടച്ചു. അവനവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതാഗ്രഹിച്ചതുപോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അവനെ വരിഞ്ഞു മുറുക്കി. അവളുടെ കൈകൾക്ക് അത്രയും ശക്തിയുണ്ടോ എന്നൊരു വേള അവൻ ചിന്തിച്ചു പോയി. അതുപോലെയായിരുന്നു അവളൊരു കാറ്റിന് പോലും തങ്ങളുടെ ഇടയിൽ തടസ്സമുണ്ടാക്കാതെ ഇരിക്കാനായി അവനെ ചേർത്ത് പിടിച്ചത്.
കുറേ നേരം കരഞ്ഞിട്ടും അവൾ നിർത്തിയില്ല എന്ന് തോന്നിയതും കാശി അവളുടെ മുഖം തന്നെ നെഞ്ചിൽ നിന്നും ഉയർത്തി. ചുവന്ന് കലങ്ങിയ അവളുടെ കണ്ണുകളും മേങ്ങലടിക്കുന്ന അവളുടെ ചുണ്ടുകളും കണ്ട് കാശിയുടെ ഹൃദയവും പിടഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുള്ളികളെ അവൻ്റെ വിരലുകൾ കൊണ്ട് തുടച്ചു നീക്കി. മതി കരഞ്ഞത്, കാശി അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും ഏങ്ങലടിക്കുന്നവളെ കണ്ട് കാശി അവളെ കണ്ണുരുട്ടി നോക്കി. ഓ, നിന്നെ അന്ന് അങ്ങയുടെ കൂടെ പറഞ്ഞു വിടാതെ ഇരിക്കുന്നതിനാണോ ഇങ്ങനെ കിടന്ന് മൂങ്ങുന്നത്? കാശിയുടെ കലിപ്പോടെയുള്ള ചോദ്യം കേട്ട് പാറു അവനെ നെഞ്ചിൽ കൈകൊണ്ട് തല്ലി. അങ്ങനെ നിങ്ങളെന്നെ പറഞ്ഞെങ്ങാനും വിട്ടിരുന്നെങ്കിൽ അന്ന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചേനെ. പാറു വാശിയോടെയും ദേഷ്യത്തോടെയും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചതും കാശി അവളെ തന്നോട് അടക്കി പിടിച്ചു. ഇന്ദു, ഗൗരവത്തോടെയുള്ള കാശിയുടെ വിളി കേട്ട് പാറു അവനെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവനെ നോക്കി. ഉം. പാറു എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി മൂളി. ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാൽ ഇങ്ങനെ ഒരു വാക്ക് നിന്റെ വായിൽ നിന്ന് വീണാൽ നീ എൻ്റെ കയ്യിൽ നിന്ന് കൊള്ളും. കാശിയുടെ കലിപ്പോടെയുള്ള വാക്കുകൾ കേട്ടതും പാറു അവനെ നോക്കി മുഖം കോട്ടി. ആ, ഇനി എന്തെങ്കിലുമുണ്ടോ പുറത്തു പറയാതെ നിന്റെ ഹൃദയത്തിൽ പൂട്ടി വെച്ചിട്ടുള്ളത്? കാശി അവളെ നോക്കി ചോദിച്ചു. എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും വിചാരിക്കാതെ കടന്നു വന്നവരാണ് നിങ്ങൾ. ആ നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങളെന്നെ ഇപ്പോൾ ആക്കിയേക്കുക. ഇനി നിങ്ങളിൽ നിന്നും ഒരു മടങ്ങിപ്പോക്ക് എന്തിൻ്റെ പേരിലാണെങ്കിലും എനിക്ക് സാധ്യമല്ല. നിങ്ങളാരോ എന്തോ ആയിക്കോട്ടെ, ഞാൻ മനസ്സിലാക്കി ഈ കാശിനാഥനെ എനിക്ക് വേണം. എൻ്റെ ജീവിതാവസാനം വരെ എനിക്ക് നിങ്ങളെ വേണം കാശിയേട്ടാ. തന്നെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പറയുന്നവളെ കണ്ട് കാശിയുടെ ഉള്ളം സന്തോഷത്തിൽ നിറഞ്ഞു. അവൻ്റെ താടി രോമങ്ങൾക്കുള്ളിൽ നിന്നും നുണക്കുഴികൾ അവളെ ഒളിഞ്ഞു നോക്കി. അവനെ തന്നെ നോക്കിയെന്ന അവളുടെ കണ്ണുകൾ അവയിൽ തങ്ങി നിന്നു. അവൾ അവൻ്റെ കവളിൽ തൻ്റെ വിരൽ കൊണ്ട് കൗതുകത്തോടെ തൊട്ടു നോക്കി. എന്ത് ഭംഗിയത് കാണാൻ! പാറു കൗതുകത്തോടെ പറഞ്ഞു കേട്ട് കാശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ആണോ? കാശിയുടെ ചോദ്യം കേട്ടവൾ അവൻ്റെ കഴുത്തിൽ പിടിച്ചവൻ്റെ തല തനിക്ക് നേരെ കൊണ്ടുവന്നു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കവിളിലെ ഗർത്തങ്ങളിൽ അമർന്നു. അവളുടെ അധരങ്ങളിലെ ചൂടിൽ കാശി അവൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. കാശിയേട്ടാ, ഇനി എൻ്റെ ചോദ്യത്തിന് ഉത്തരം താ. പാറു ആകാംക്ഷയോടെ ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി. ആ, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ തരാം. പക്ഷെ നീ ചോദിച്ച ചോദ്യം എന്താണെന്ന് ഒന്നുകൂടെ പറയേ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി കണ്ണുരുട്ടി. ദേ മനുഷ്യ, എന്നെ വെറുതെ വട്ടാക്കാതെ എനിക്കുള്ള ഉത്തരം തരുന്നുണ്ടോ? പാറു ഈർഷ്യത്തോടെ പറഞ്ഞു. ചേടാ, നമ്മൾ ഇത്രയും സംസാരിച്ചതിൻ്റെ ഇടയിൽ നിന്റെ ചോദ്യം ഞാൻ മറന്നുപോയടി. അതാ ഞാൻ നിന്നോട് ഒന്നുകൂടെ ആ ചോദ്യം ചോദിക്കാൻ പറഞ്ഞത്. അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? എൻ്റെ ഇന്ദു, ഒന്നുകൂടെ ആ ചോദ്യം ചോദിച്ചെന്ന് വെച്ച് നിനക്കെന്താ വല്ല നഷ്ടമുണ്ടോ? കാശിയുള്ള ഉണ്ടക്കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ കാശിയേട്ടാ? പാറു ആകാംക്ഷയോടെ ചോദിച്ചു. നിനക്കെന്തു തോന്നുന്നു? കാശിയുള്ള കണ്ണുകൾ നോക്കി തന്നെ ചോദിച്ചു.
ഇപ്പോൾ അവളെ ഉറ്റുനോക്കുന്ന അവൻ്റെ കണ്ണുകളുടെ ഭാവം അവൾക്കുള്ള ഉത്തരം നൽകിയെങ്കിലും അവനിൽ നിന്നും ഉത്തരം കേൾക്കാനായി അവൾ അക്ഷമയോടെ അവനെ നോക്കി. ആ, നിങ്ങൾ പറയാതെ എനിക്കങ്ങനെ അറിയാനാ? പാറു ഈർഷ്യത്തോടെ ചോദിച്ചു. പറഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയുന്നുണ്ടോ ഇന്ദു? കാശിയുടെ ശബ്ദം ആർദ്രമായി അവളുടെ ചെവിയിൽ പതിഞ്ഞു. എനിക്ക് പറഞ്ഞറിയണം, പാറു വാശിയോടെ പറഞ്ഞു. ആ, എന്നാ കേട്ടു. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടു പാറു അവനെ ഞെട്ടി നോക്കി. ഹോ, ഇത്രയും കടുപ്പത്തിൽ ഇങ്ങനെ എന്തിനാണാവോ പറയാൻ പോകുന്നത്? എന്നെ ഇഷ്ടമല്ലെന്നെങ്ങാനും പറയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞതും ചെയ്തതുമൊക്കെ കാശിയേട്ടൻ എങ്ങനെ കാണും? എന്നെക്കുറിച്ച് മോശമായിട്ട് കരുതി കാണുമോ? കാശിയേട്ടന് എന്നെ ഇഷ്ടമാണോ എന്ന് പോലും ആളിൽ നിന്നും അറിയാതെ ആളെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്താൽ എന്നെയാൾ മോശമായിട്ട് കരുതും. ആ ചിന്തയിൽ പാറുവിൻ്റെ കണ്ണുകൾ നിറയാൻ വെമ്പി. അവളുടെ മനസ്സിലെ ചിന്തകൾ അറിഞ്ഞ പോലെ കാശി അവളുടെ ചെവിയിൽ കിഴുക്കി. ദേ പെണ്ണേ, ആവശ്യമില്ലാതെ ഓരോന്നും സ്വയം ചിന്തിച്ചു കൂട്ടി മോങ്ങാനാണെങ്കിൽ ഞാൻ നിന്നെ തൂക്കിയെടുത്ത് കിണറ്റിലിടും. പാറുവിൻ്റെ വിതുമ്പാൻ തയ്യാറായ ചുണ്ടുകൾ കാശിയുടെ കടുപ്പിച്ചുള്ള വാക്കുകൾ കേട്ട് കൂർത്തു വന്നു. ഹോ, ഇനി ഇങ്ങനെ കൂടി നിന്നോ? കാശി അവളെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവളെ ചുണ്ടിൽ വിരൽ കൊണ്ട് തട്ടി. ആ വേദനയിൽ എരിവ് വലിച്ചുകൊണ്ട് പാറു അവളുടെ ചുണ്ടുകൾ നേരെ വെച്ചവൾ അവനെ കണ്ണുരുട്ടി നോക്കി. ഈ കാശിനാഥൻ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും താലി കെട്ടിയ പെണ്ണാണ് നീ. വെറുതെ ഒരു വാശിയുടെ പുറത്ത് നിന്നെ കെട്ടിക്കൂടെ കൂട്ടാൻ മാത്രം ചീപ്പല്ല ഞാൻ. ദേ, എൻ്റെ പേര് കുത്തിയ ഈ താലി ഞാൻ നിന്റെ കഴുത്തിൽ അണിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നീ എന്നെന്നും എൻ്റേത് മാത്രമാണെന്നാണ്. ആ നിന്നെ ഉപേക്ഷിക്കാൻ ഈ ജന്മമെന്നല്ല ഒരു ജന്മത്തിലും ഈ കാശിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലും രക്ഷപ്പെടാൻ നിനക്ക് വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ നടക്കില്ല മോളെ. കാശിയുടെ ചുണ്ടുകൾ അവളുടെ കാതിൽ മന്ത്രിച്ചത് കേട്ട് പാറു അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. അവളുടെ ചുണ്ടുകളിൽ ചിരി വിരിഞ്ഞു. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. എത്രയോ നാളായി കേൾക്കാൻ കാത്തിരുന്ന വാക്കുകൾ അവനിൽ നിന്നും കേട്ട നിർവൃതിയിലായിരുന്നു പാറു. അവളുടെ ഭാവം കണ്ട് കാശിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. ഒരിക്കലും എന്തിൻ്റെ പേരിലും ആർക്കും അവളെ വിട്ടുകൊടുക്കില്ലെന്ന പോൽ അവൻ അവളെ തന്നോട് അടക്കി പിടിച്ചു. ആ സമയം അവൻ്റെ മനസ്സിൽ മറ്റൊരു ചിത്രം തെളിഞ്ഞു വന്നു. ആ, ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും എൻ്റെ കടം ഞാൻ എഴുതി തള്ളിയെന്ന് നീ വിചാരിക്കണ്ട. മര്യാദയ്ക്ക് പഠിച്ച് ജോലി വാങ്ങിച്ചോണം. എന്നിട്ട് വേണം എനിക്കെൻ്റെ പ്രോപ്പർട്ടിയെല്ലാം അധികാരത്തോടെയും പൂർണ്ണമായും സ്വന്തമാക്കാൻ. അതിന് നിന്റെ സഹായം കൂടിയേ തീരൂ. കാശി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ പറഞ്ഞു കേട്ടു പാറു അവനെ നെറ്റിച്ചൊളിച്ചു നോക്കി. ഓ, അത് ഞാൻ മറന്നിട്ടില്ല എൻ്റെ മനുഷ്യ, നിങ്ങളുടെ ഒരു കടം അത് ഞാൻ വീട്ടിക്കോളാം. ഇങ്ങനൊരു പലിശക്കാരൻ തന്നെ. പാറു അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് കാശി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചൊതുക്കി. ആ, എന്നാ നിനക്ക് കൊള്ളാം. കാശി അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ഇത്രയും നല്ലൊരു റൊമാൻറ്റിക് മൊമെൻറ്റ് കടത്തിൻ്റെ പേരും പറഞ്ഞ് കുളമാക്കാൻ ഇങ്ങേർക്ക് കഴിയൂ. ആൻഡ് റൊമാൻറ്റിക് മൂരാച്ചി. പാറു പിറുപിറുത്ത കേട്ട് കാശി അവളെ നോക്കി തല കുലുക്കി.
ആദ്യം എന്റെയും നിന്റെയും റൂട്ടൊന്ന് ക്ലിയർ ആകട്ടെ മോളെ, എന്നിട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. കാശി അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് പാത്തും പതുങ്ങിയും എൻ്റെ നെഞ്ചിലേക്ക് ചേരാൻ വരുന്ന ഏർപ്പാട് വേണ്ട, നേരെ ഇങ്ങ് വന്നോ. ബെഡിൻ്റെ അപ്പുറത്ത് വശത്തേക്ക് കയറി കിടക്കാൻ പോയ പാറുവിനെ നോക്കി കാശി പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് പാറു അവനെ ചമ്മലോടെ നോക്കി. ഓഹോ, അപ്പോൾ അന്നൊക്കെ കള്ളി ഉറക്കമായിരുന്നല്ലേ? പാറു തൻ്റെ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ കണ്ണടച്ച് കിടക്കുന്ന കണ്ട് ഞാൻ ഉറക്കമാണെന്ന് കരുതാൻ നിന്നോട് ആര് പറഞ്ഞു? കാശിയും വിട്ടുകൊടുത്തില്ല. ഓഹോ, ഇനി എനിക്കാ കുറ്റം? പാറു കെറുവോടെ പറഞ്ഞുകൊണ്ട് അവനെതിരെ തിരിഞ്ഞു കിടന്നു. ആ, അങ്ങനെ അങ്ങ് പോകാതെ ഇങ്ങോട്ട് വന്ന് കിടക്ക് പെണ്ണേ. കാശി പറഞ്ഞു കേട്ടിട്ടും പാറു അനങ്ങിയില്ല. തൻ്റെ പിൻകഴുത്തിൽ പതിഞ്ഞ ചെറുചൂടിൽ അവൾ വെപ്രാളത്തോടെ തിരിഞ്ഞതും അവൾ അവനെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അപ്പോഴേക്കും അവൻ്റെ വലത്തേക്കരം അവളെ ഇടുപ്പിൽ ചുറ്റിയിരുന്നു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ശ്വാസമെടുക്കാൻ മറന്നതുപോലെ കിടന്നു. ആദ്യമായിട്ടാണ് അവൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊക്കെ. ആ ഒരു ചിന്തയിൽ അവളെ ഉള്ളിൽ കുളിര് പടർന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൾ തൻ്റെ മുഖം അവൻ്റെ കഴുത്തിൽ അമർത്തി വെച്ചുകൊണ്ട് താൻ ഇത്രയും നേരം പിടിച്ചു വെച്ച ശ്വാസം മാഞ്ഞു വലിച്ചു. അവളെ ചലനങ്ങളെല്ലാം ചെറുചിരിയോടെ അവൻ നോക്കിക്കണ്ടു. അവൻ്റെ ഇടത്തെ കൈ അവളെ അഴിഞ്ഞു കിടക്കുന്ന കേശഭാരത്തെ താലോലിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവനവിടെ ചേർത്ത് പിടിച്ചു. അവളുടെ വാർമുടിയിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ടവൻ അവളെ തന്നോട് അടക്കി പിടിച്ചു. ആദ്യമേ ഇങ്ങനെ കിടന്നാൽ പോരായിരുന്നോ? ജാട എടുത്തിട്ടല്ലേ ഇപ്പോൾ നീ ഇങ്ങനെ ചക്രശ്വാസം വലിക്കുന്നത്? കാശിയുടെ ചുണ്ടുകൾ അവളുടെ കാതിൽ അമർന്നു. അവൻ്റെ വാക്കുകൾ കേട്ട് കുറുകിലോടെ പാറു അവനിൽ ചേർന്ന് കിടന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല.